ഇന്ദ്രപ്രസ്ഥത്തിൽ ഒരുമിച്ച് താമസിക്കവേ അർജുനനും കൃഷ്ണനും പലപ്പോഴും ചുറ്റുമുള്ള മനോഹരമായ കാഴ്ചകൾ കാണുവാൻ പോവുക പതിവായിരുന്നു. അങ്ങനെയിരിക്കവേ ഒരു നാൾ അവർ യമുനാതീരത്തെ ഉദ്യാനത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ബ്രാഹ്മണൻ അവരെ കാണുവാനായി അടുത്തേക്ക് വന്നു. രണ്ടുപേരും എഴുന്നേറ്റ് അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തിയ ശേഷം ആഗമന കാരണം എന്താണെന്ന് ചോദിച്ചു. അത് കേട്ട് ബ്രാഹ്മണൻ പറഞ്ഞു, ഞാൻ ധാരാളം ഭക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ബ്രാഹ്മണനാണ്. എനിക്ക് ഭക്ഷിക്കുവാനുള്ള ഭോജനം തരുവാനുള്ള ദയവുണ്ടാവണം. അത് കേട്ടപ്പോൾ തന്നെ എന്ത് ഭക്ഷണമാണ് ആവശ്യമെന്ന് പറഞ്ഞാലും അത് തങ്ങൾ സാധിപ്പിച്ചു തരുന്നതാണെന്ന് അർജുനൻ മറുപടി പറഞ്ഞു. അത് കേട്ട ബ്രാഹ്മണനും സന്തോഷത്തോടെ പറഞ്ഞു, ഞാൻ അഗ്നിദേവനാണ്. ഇവിടെ അടുത്തായുള്ള ഖാണ്ഡവ വനമാണ് എനിക്ക് ഭക്ഷണമായി വേണ്ടത്. അത് മുഴുവനും ദഹിപ്പിച്ചാലേ എനിക്ക് തൃപ്തിയാവുകയുള്ളൂ. എന്നാൽ ഇന്ദ്രൻ ആ വനത്തെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ദ്രന്റെ ആശ്രിതനായ തക്ഷകൻ ആ വനത്തിലാണ് താമസിക്കുന്നത്. അതിനാൽ ഞാൻ ദഹിപ്പിക്കുവാനായി ചെല്ലുമ്പോഴെല്ലാം ഇന്ദ്രൻ ശക്തമായ മഴ പെയ്യിച്ച് തീ കെടുത്തുന്നു. ഇനി എനിക്ക് ശക്തരായ നിങ്ങളുടെ സഹായമാണ് വേണ്ടത്. അത് കേട്ട അർജുനൻ ചോദിച്ചു, അങ്ങേക്കെന്തിനാണ് ഖാണ്ഡവ വനം തന്നെ ദഹിപ്പിക്കണമെന്ന് ഇത്ര നിർബന്ധം? ഇന്ദ്രന് അത് ഇഷ്ടമല്ലെങ്കിൽ വേറെ വല്ല വനങ്ങളും ദഹിപ്പിച്ച് അങ്ങേക്ക് തൃപ്തിപ്പെട്ടുകൂടെ? അതിന് മറുപടിയായി അഗ്നിദേവൻ തന്റെ കഥ പറഞ്ഞു. പണ്ടൊരിക്കൽ ശ്വേതകി എന്ന ഒരു രാജാവ് ദുർവാസാവ് മഹർഷിയുടെ സഹായത്തോടെ പന്ത്രണ്ട് വർഷങ്ങൾ നീണ്ടുനിന്ന ഒരു മഹായജ്ഞം ചെയ്യുകയുണ്ടായി. എന്നാൽ യജ്ഞം അവസാനിച്ചപ്പോൾ അതിൽ അർപ്പിച്ചതെല്ലാം ഭക്ഷിച്ചതുകൊണ്ട് എൻ്റെ തേജസ്സും ബലവുമെല്ലാം പോയി ഞാനൊരു രോഗിയെപ്പോലെ ആയിത്തീർന്നു. അതിനു പരിഹാരമായി ബ്രഹ്മദേവനാണ് എന്നോട് ഈ ഖാണ്ഡവ വനത്തെ ദഹിപ്പിക്കുവാൻ പറഞ്ഞത്. എല്ലാം കേട്ട ശേഷം തങ്ങൾക്ക് അഗ്നിദേവനെ സഹായിക്കാൻ ആഗ്രഹമുണ്ടെന്നും എന്നാൽ ഇന്ദ്രനെ പോലെയുള്ള ദേവന്മാരോട് ഏറ്റുമുട്ടുവാനുള്ള ആയുധങ്ങളോ മറ്റു സജ്ജീകരണങ്ങളോ ഒന്നും തന്നെ തങ്ങൾക്കില്ല എന്നും കൃഷ്ണാർജുനന്മാർ അറിയിച്ചു. ഉടനെ തന്നെ അഗ്നിദേവൻ വരുണദേവനെ സ്മരിച്ചു. ശേഷം രണ്ടുപേരും കൂടി അമ്പൊടുങ്ങാത്ത ഒരു ആവനാഴിയും വിശിഷ്ടമായ ഒരു രഥവും അവർക്ക് നൽകി. അർജുനന് ഗാണ്ഡീവമെന്ന അതിശ്രേഷ്ഠമായ ഒരു വില്ലും ശ്രീകൃഷ്ണന് സുദർശന ചക്രവും കൗമോദകി എന്ന ഒരു ഗദയും കൂടി നൽകി. ഖാണ്ഡവ വനത്തിൽ പ്രവേശിച്ച അഗ്നിദേവൻ അതിഭയങ്കരമായ ജ്വാലകളാൽ വനത്തിൽ മുഴുവൻ ആളിപ്പടർന്നു. ഇത് കണ്ട് ഭയന്ന ദേവന്മാരാവട്ടെ ഉടനെ തന്നെ ഇന്ദ്രനെ വിവരമറിയിച്ചു. ഇന്ദ്രൻ മേഘഗണങ്ങളോടുകൂടി വന്ന് ഭയങ്കരമായി വർഷിക്കുവാൻ തുടങ്ങി.
എന്നാൽ അർജുനൻ തന്റെ അസ്ത്രജാലങ്ങളെ കൊണ്ട് വർഷത്തെ തടയുകയും വായവ്യാസ്ത്രം പ്രയോഗിച്ച് മേഘങ്ങളെ തന്നെ ഛിന്ന ഭിന്നമാക്കുകയും ചെയ്തു. പിന്നീട് അവിടെ അതിഭയങ്കരമായ ഒരു യുദ്ധം തന്നെ നടന്നു. കൃഷ്ണാർജുനന്മാർ ഒരു ഭാഗത്തും ഇന്ദ്രനും മറ്റു ദേവന്മാരും മറുഭാഗത്തും ആയുധധാരികളായി നിന്ന് അവർ പരസ്പരം പോരാടി. എന്നാൽ അർജുനന്റെ അസ്ത്രപ്രയോഗത്തിന് മുന്നിൽ ദേവന്മാർക്ക് രക്ഷയില്ലാതെയായി. അപ്പോഴേക്കും അഗ്നിദേവൻ ഗാണ്ഡവവനത്തെ മുഴുവൻ ദഹിപ്പിച്ച് തൃപ്തി അടഞ്ഞിരുന്നു. തക്ഷകൻ ആ സമയത്ത് കുരുക്ഷേത്രത്തിൽ പോയിരുന്നത് കൊണ്ട് വനത്തിലുണ്ടായിരുന്നില്ല. തക്ഷകപുത്രനായ അശ്വസേനനെ ഇന്ദ്രൻ ഒരു വിധത്തിൽ രക്ഷപ്പെടുത്തി. വനത്തിലുണ്ടായിരുന്ന മയാസുരൻ അഗ്നിയിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിവന്ന് അർജുനനെ അഭയം പ്രാപിച്ചു. സന്തുഷ്ടനായ അഗ്നിദേവൻ കൃഷ്ണാർജുനന്മാരുടെ അടുത്തേക്ക് വന്നു. ആ സമയം തന്നെ ദേവേന്ദ്രനും മറ്റു ദേവന്മാരോടൊപ്പം അവിടെ എത്തി. ശേഷം അദ്ദേഹം കൃഷ്ണാർജുനന്മാരെ നോക്കി പറഞ്ഞു, ദേവന്മാർക്ക് പോലും അസാധ്യമായ ഒരു കാര്യമാണ് നിങ്ങളിപ്പോൾ ചെയ്തത്. ആയതിനാൽ ഞാൻ നിങ്ങളിൽ പ്രീതനായിരിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ള വരം എന്തുതന്നെയായാലും എന്നോട് ചോദിച്ചു കൊള്ളുക. സകലവിധ ദിവ്യാസ്ത്രങ്ങളും തനിക്ക് ലഭിക്കണമെന്ന വരമായിരുന്നു അർജുനൻ ആവശ്യപ്പെട്ടത്. എന്നാൽ അതിനായി മഹാദേവനെ പ്രസാദിപ്പിക്കുവാനാണ് ഇന്ദ്രൻ നിർദ്ദേശിച്ചത്. പരമേശ്വരന്റെ അനുഗ്രഹത്താൽ ദിവ്യങ്ങളായ എല്ലാ അസ്ത്രങ്ങളും ലഭ്യമാകുമെന്നും അതോടൊപ്പം തന്റെ അനുഗ്രഹം കൊണ്ട് അജയ്യനായി തീരുമെന്നും ദേവേന്ദ്രൻ അർജുനനെ അനുഗ്രഹിച്ചു. പാർത്ഥനോടൊപ്പം തനിക്ക് ശാശ്വതമായ സഖ്യമുണ്ടാവണമെന്ന വരമായിരുന്നു കൃഷ്ണൻ ആവശ്യപ്പെട്ടത്. വരം നൽകി ദേവേന്ദ്രനും മറ്റു ദേവന്മാരുമെല്ലാം മടങ്ങിപ്പോയി. ശേഷം കൃഷ്ണനും അർജുനനും യമുനാ തീരത്തേക്ക് തിരികെ വന്നു. അവരോടൊപ്പം മയാസുരനും അനുഗമിച്ചിരുന്നു. യമുനാ തീരത്തെ ഉദ്യാനഗൃഹത്തിൽ എത്തിയ ശേഷം മയാസുരൻ കൃഷ്ണനെയും അർജുനനെയും നോക്കി പറഞ്ഞു, എൻ്റെ ജീവൻ രക്ഷിച്ചതിന് പ്രത്യുപകാരമായി ഞാൻ തിരിച്ചെന്തെങ്കിലും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ചെയ്യേണ്ടത് എന്ന് ആജ്ഞാപിച്ചാലും. പ്രാണരക്ഷയ്ക്ക് പകരമായി താൻ ഒന്നും സ്വീകരിക്കുകയില്ല എന്ന് അർജുനൻ പറഞ്ഞു. പക്ഷേ മയൻ വീണ്ടും വീണ്ടും നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ കൃഷ്ണൻ കുറച്ചുനേരം ആലോചിച്ചതിന് ശേഷം അസുരശില്പിയായ മയനോട് യുധിഷ്ഠിരനു വേണ്ടി മനോഹരവും വിചിത്രവുമായ ഒരു സഭ തീർത്തു കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ മയനും ഏറെ സന്തോഷമായി. ശേഷം യുധിഷ്ഠിരന്റെ കൂടി സമ്മതത്തോടെ അങ്ങനെയൊരു മായാസഭ പണിയുവാനുള്ള ഒരുക്കങ്ങൾ മയൻ ആരംഭിച്ചു. പിന്നീട് കൈലാസത്തിലും മൈനാകപർവ്വതത്തിലുമെല്ലാം ചെന്ന് വിചിത്രങ്ങളായ പല രത്നങ്ങളും സ്വർണവും മറ്റു വിശിഷ്ട വസ്തുക്കളുമെല്ലാം കൊണ്ടുവന്ന് അതിമനോഹരമായ ഒരു സഭ തന്നെ മയൻ തീർത്തു കൊടുത്തു. അത്യത്ഭുതകരമായ ആ സഭ കണ്ട് എല്ലാവരും വിസ്മയിച്ചുപോയി.